ഇന്ന് നമ്മൾ Shalom Kitchen ഇൽ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഫ്രൈഡ് പ്രോൺസ് ആണ്. അതിന് കുറച്ച് പ്രോൺസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വളഞ്ഞു പോകാതിരിക്കാൻ, ഇപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ വളഞ്ഞു പോകുമല്ലോ, അതിന് ഇങ്ങനെ ടൂത്ത് പിക്ക് കൊണ്ട്, ടൂത്ത് പിക്കോ കരിയാപ്പിലയുടെ തണ്ടാണെങ്കിൽ അത് ഫ്രൈ ആകുമ്പോൾ കരിയാപ്പിലയുടെ ടേസ്റ്റ് ഇറങ്ങും. ഇങ്ങനെ കുത്തി, അല്ലെ ഫ്രൈ ആകുമ്പോൾ വളഞ്ഞു പോകുമല്ലോ, ഇങ്ങനെ ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി എടുക്കണം. അങ്ങനെയെല്ലാം കുത്തിയെടുക്കാം. അതിനാവശ്യമുള്ളത് രണ്ട് സ്പൂൺ കോർണ്ഫ്ലവർ, രണ്ട് സ്പൂൺ മൈദ, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മുട്ട, അര സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ബ്രെഡ് ക്രംസ്. ഇത് വെച്ച് നമുക്കൊരു ക്രിസ്പി പ്രോൺസ് ഉണ്ടാക്കാം. ഹാഫ് ടീ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. അതിനകത്ത് എരിക്കായിട്ടുള്ളത് ഇതേ ഇടുന്നുള്ളൂ. ഒരു സ്പൂൺ മൈദ ഇടാം, ഒരു സ്പൂൺ കോർണ്ഫ്ലവർ ഇടാം, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ കാൽ സ്പൂണാണ് ഞാൻ ഇട്ടത്. ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം.
ഫ്രൈ ചെയ്യാം. ക്രിസ്പി പ്രോൺസ് ശരിയായിട്ടുണ്ട്. തയ്യാറാക്കി നോക്ക നോക്കണേ. ഇഷ്ടപ്പെടുവാന്നേ ലൈക്ക് അടിക്കണേ, കമൻ്റ് അറിയിക്കണേ.